ഞങ്ങൾ എറണാകുളത്ത് വന്നപ്പോൾ ദേ എറണാകുളം മറൈൻ ഡ്രൈവിൻ്റെ ഓപ്പോസിറ്റുള്ള മാർക്കറ്റിൽ വന്നേക്കണ്ട. അപ്പോൾ ദേ ഇവിടെ ക്രിസ്മസിന് വരവേറ്റിട്ട് ഒരുപാട് ഐറ്റംസിൽ ഓരോ കടകളിലും നല്ല തിരക്കാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിത് കുറേ കണ്ട് കേട്ടോ, നല്ല തിരക്കാണ്. അതുകൊണ്ട് കുറേ കണ്ടിങ്ങോട്ട് പോകുന്ന വഴി ഇടയ്ക്ക് വെച്ചിട്ടാണ് ഇത് കണ്ടിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ്ട്. ലൈറ്റുകളായാലും നക്ഷത്രങ്ങളായാലും നമ്മളിങ്ങനെ അലങ്കരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത കടകളിലൊക്കെ കാണാത്ത അത്രയും അതേപോലെ എന്താ പറയുക, അതിൻ്റെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഈ പ്രാവശ്യം ക്രിസ്മസിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ കൂടുതൽ കാണുന്നത് വെച്ചാൽ ഹോൾസെയിൽ കടകളാണ് കേട്ടോ. ഇതെല്ലാം മിക്കതും ഹോൾസെയിൽ കടകളാണ്. അപ്പം നമ്മുടെ അടുത്തുള്ള കടയിലുള്ള ചേട്ടന്മാരായാലും ചേച്ചിമാരൊക്കെ ആയാലും ഇവിടെ വന്നിട്ടാണ് ന- അവരുടെ കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നക്ഷത്രങ്ങളുടെ തന്നെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വിലയിലൊക്കെ നോക്കിയപ്പോൾ കുറേ ചില ചില കടകളൊക്കെ ഹോൾസെയിൽ അല്ലാത്ത കടകളിലൊക്കെ നമ്മൾ ഓരോന്നിൻ്റെയൊക്കെ വിലയൊക്കെ ചുമ്മാ നോക്കിയിരുന്നു. അപ്പം വലിയ പറയത്തക്ക വലിയ വേരിയേഷൻ ഒന്നും ഇല്ല. നമ്മുടെ അവിടുത്തെ കടകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ നോക്കിയാൽ അറിയാം, നക്ഷത്രങ്ങളുടെയൊക്കെ കച്ചവടങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം വെച്ചാൽ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ അവരെല്ലാ ഇപ്പം നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ പോയി വേറെ വലിയ കടകളിലേക്ക് പോയിട്ട് അവിടെ ഒരുപാട് ഐറ്റംസ് ഉള്ള കടകളിലേക്ക് ഇതുപോലെയുള്ള എറണാകുളം പോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വന്നിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള കടകൾക്കാർക്കെന്ന് വെച്ചാൽ ഒരു മാസത്തെ കഷ്ടി ഒരു മാസത്തെ കച്ചവടം മാത്രമേ ഈ ക്രിസ്മസിനോട് സംബന്ധിച്ചിട്ട് വരുന്നുള്ളൂ. എന്നാലും നമ്മൾ കൂടുതലും അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം നമുക്കൊരാവശ്യം വന്നാൽ അവരുടെ അടുത്ത് നമ്മൾ ആദ്യം ഓടി ചെല്ലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ മേടിക്കുമ്പോൾ പരമാവധി അവിടങ്ങളിൽ നിന്ന് തന്നെ മേടിക്കണമെന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ ഹോൾസെയിൽ കടകളിൽ പോലെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും വന്ന് അധികം മേടിക്കരുത്. വലിയ വേരിയേഷൻ ഒന്നുമില്ല കേട്ടോ. ഒരു ആ, എന്താ പറയുക, ഒരു മുപ്പത് രൂപയുടെ സാധനത്തിന് ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ അത്രയൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ വില ചോദിച്ചുള്ളൂ. നമ്മളൊന്നും അവിടുന്ന് അങ്ങനെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മളിവിടെ ഒരു ലോട്ടറിയുടെ ഒരു ഏജൻസിയിൽ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ ഇവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസം കൊണ്ട് കണ്ടപ്പോൾ ഒരു രസം, അത് അങ്ങനെ എടുത്തതാണ് കണ്ടോ ഈ വീഡിയോ എടുത്തത്.